മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് devayani. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള നടി സംവിധായകൻ rajkumaranെയാണ് വിവാഹം കഴിച്ചത്. ഇരുവരും പ്രണയിച്ച് ഒളിച്ചോടിപ്പോയാണ് വിവാഹിതരായത്. നടിയുടെ ആരാധകരെയും സഹപ്രവർത്തകരെയുമെല്ലാം ഞെട്ടിച്ചിട്ടുള്ളൊരു വിവാഹമായിരുന്നു താരങ്ങളുടേത്. വർഷങ്ങൾക്ക് ശേഷം പരസ്പരമുള്ള സ്നേഹത്തെക്കുറിച്ച് ദമ്പതിമാരിപ്പോൾ മനസ്സ് തുറക്കുകയാണ്. ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് സംവിധായകൻ പറയുന്നത്. ഇതുവരെയായിട്ടും പിറന്നാളിന് സമ്മാനമോ വസ്ത്രങ്ങളോ വാങ്ങി കൊടുത്തിട്ടില്ല. കുട്ടികൾക്കും അങ്ങനെ തന്നെ. വല്ലാതെ നിർബന്ധിച്ചാൽ മാത്രം കേക്ക് മുറിക്കുമ്പോൾ കൂടെ വന്ന് നിൽക്കും. അല്ലാതെ ഇംപ്രസ് ചെയ്യാനായി ഒന്നും ചെയ്തിട്ടില്ല. സംവിധായകനായുള്ള അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് ഞാൻ ആദ്യം മയങ്ങിയതെന്നാണ് devayani പറയുന്നത്. പിന്നെ പുള്ളി എഴുതിയ ഡയലോഗുകൾ കേട്ടപ്പോൾ കൂടുതൽ ഇഷ്ടമായെന്ന് devayani പറയുന്നു. ഒരു സംവിധായകനായിരുന്നു ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം നല്ലൊരു സംവിധായകനാണെന്ന് ആ സമയത്തെ എനിക്ക് ഇഷ്ടം തോന്നിയിരുന്നു. ഇവിടെ നിന്നാണ് എന്റെ പ്രണയം ആരംഭിച്ചത്. നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. സെറ്റിൽ എല്ലാവരോടും മര്യാദയായി പെരുമാറും. ഇതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. സംവിധായകൻ എന്ന നിലയിൽ പ്രൊഫഷണലാണ്, നല്ല എഴുത്തുകാരനുമാണ്. എല്ലാവരെയും നല്ലോണം കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട്. ഇതുവരെ എടുത്ത പടങ്ങളും കഥകളും സംവിധാനമൊക്കെ മികച്ചതാണ്. ഭർത്താവ് എന്ന നിലയിൽ സ്നേഹവും കെയറിങ്ങുമുള്ള ആളാണ്. എപ്പോഴും എന്റെ പിന്നാലെ നടക്കുകയും എല്ലാ വേദികളിലും എന്നെ പിന്തുണച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹമില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് പോയാനെ. ഭർത്താവ് കൂടെയുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ അംഗീകാരം. അതുപോലെ പിതാവ് എന്ന നിലയിലും നല്ല പിതാവാണ്. മക്കൾക്ക് എന്ത് വേണമെങ്കിലും പുള്ളി കൂടെയുള്ളത് കൊണ്ടാണ് ലഭിക്കുന്നത്. അവരുടെ എല്ലാ ആവശ്യത്തിനും അപ്പയായി കൂടെ തന്നെയുണ്ട്. ഭർത്താവിൽ എല്ലാം നല്ലത് മാത്രമാണെന്നും നടി പറയുന്നു. Devayaniയെ എല്ലാവർക്കും ഇഷ്ടമാണ്. നടി എന്ന നിലയിൽ അവരെ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. ആ നിലയിൽ devayani അവരുടെ കലാലയ ജീവിതത്തിൽ മികച്ച പ്രകടനം നടത്തുകയും കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിലാണ് devayani ജീവിക്കുന്നത്. അവൾ ഇത്രയേ ഉള്ളൂ എന്ന് ആർക്കും ജഡ്ജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്ത് റോൾ കൊടുത്താലും അതിന് ഫിറ്റ് ആയിട്ടുള്ള ആളാണ് devayani. കുടുംബത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു കുടുംബത്തിനെ പറ്റിയ എല്ലാ കാര്യങ്ങളും അറിയാം. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുകയും ഭക്ഷണം പാകം ചെയ്ത് മക്കളുടെ കാര്യം നോക്കുകയും ഒക്കെ ചെയ്യും. ഞാൻ രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റാൽ വീണ്ടും ഉറങ്ങുകയാണ് ചെയ്യാറ്. ഒരു നിമിഷം പോലും കളയാതെ കുടുംബത്തിന് വേണ്ടി ജീവിക്കും. ഇരുപത് മണിക്കൂറും ജോലി ചെയ്തിട്ട് ആകെ നാല് മണിക്കൂറാണ് ഉറങ്ങാറുള്ളത്. ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. കുറെ നേരം ഉറങ്ങിയാലേ സൗന്ദര്യം ഉണ്ടാകൂ എന്നാണ് എല്ലാവരും പറയുക. എന്നാൽ ഒട്ടും ഉറങ്ങാതെയും ഇവൾ സുന്ദരിയായിരിക്കുകയാണ്. ഇടക്ക് ഉറക്ക ഗുളിക കൊടുത്ത് എട്ട് മണിക്കൂറെങ്കിലും ഉറക്കിക്കിടത്തിയാലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്ന് rajkumaran പറയുന്നു.